രാവിലെ വേറെ പണിയൊന്നുമില്ല ഇവിടെ തന്നെ. ഇതാ വീഡിയോയിലോട്ട് നോക്ക്, ജസ്റ്റ് ക്യാമറ ഇവിടെ നോക്ക്. ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് പോകാൻ വേണ്ടി.
പക്ഷെ
ഇവിടെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല,
അഭിപ്രായം പറയാൻ എല്ലാവർക്കും എളുപ്പമാ, ഓടിക്കുന്നവർക്ക് പാട്.
കുറേ ശ്രമിക്കുന്നുണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. സ്റ്റാർട്ടായില്ല, സ്റ്റാർട്ടാവുന്നില്ല, സ്റ്റാർട്ടായില്ല. ആയി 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 ആയി. യെസ് യെസ്. അക്ഷരോട്ട് സാധനം ഇനി കൊടുക്കാൻ പോണം. വണ്ടിയില്ല. ഓക്കെ, നൈസ് നൈസ്. അക്ഷരാളിന്റെ ഒരു ദൗത്യം തീർന്നു. ഞാൻ നേരെ സ്കൂളിൽ പഞ്ചായത്ത്. ഓ,
മോനാണോ? വ്ലോഗ് എടുക്കുവോ? ആ, ഓ, അത് ശരി.
കഫേ എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ പരിപ്പോട എടുത്തു, പിന്നെ വയലയിലേപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം ഏത്തക്കാപ്പം എടുക്കണം. പിന്നെ ചായയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എത്ര വർഷമായി തുടങ്ങിയിട്ടിപ്പോ?
ഞങ്ങളിത് 3 വർഷം കഴിഞ്ഞു.
3 വർഷം. അതിന്റെ ഒറ്റയ്ക്കാണ് ഇവിടെ?
അല്ല, ഞങ്ങൾ 3 പേരുള്ള ഒരു സംരംഭം.
അവര്
അവരിന്ന് വന്നില്ല, വരും, ഇവിടെ കഴിഞ്ഞിട്ടൊക്കെ വരും.
വന്നില്ല. ആ, അതിന്റെ എത്ര മണിയാകുമ്പോ തുറക്കുന്നത്?
3 പേര്. ഞാനിത് 8:30 ആകുമ്പോഴത്തേക്കിന് തുടങ്ങും.
8:30.
ഇത് ഒരു കുടുംബശ്രീ സംരംഭമാണ്.
ആ
അപ്പൊ ഇവിടുത്തെ CDS ചെയർപേഴ്സണും പിന്നെ ഇതിന്റെ അതായത് ആദിത്യ സാറും എല്ലാവരും കൂടെ ഞങ്ങൾക്കൊരു സംരംഭം ഉണ്ടാക്കി തന്നു.
ആ
കുഴപ്പമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകുന്നു. ഞങ്ങൾ 3 പേരാണ് ഇതിനകത്ത് പങ്കെടുത്തിട്ടുള്ളത്. പിന്നെ CDSന്റെ എല്ലാ ആനുകൂല്യങ്ങളാണെങ്കിലും അവരുടെ സഹായങ്ങളും സാറിന്റെ ആണെങ്കിലും പഞ്ചായത്തുകാരിലെ സാറിന്മാരാണെങ്കിലും പ്രസിഡന്റാണെങ്കിലും എല്ലാവരും ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഇതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകുന്നു. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങളാണ് നമ്മളെ ഇവിടെ നിർത്തിയേക്കുന്നത്.
ഓക്കെ,
പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാവരും നമുക്ക് പരിചയപ്പെടാൻ പറ്റും. കുഴപ്പമില്ല.
ശരി.
ശരി.
പപ്പാടെ ഒരു കൂട്ടുകാരന്റെ മീൻ കട.
ഇവിടെ നമുക്ക് ഒരു ദിവസം വിശദമായിട്ട് വീഡിയോ എടുക്കാൻ വരാം. തൽക്കാലത്തേക്ക് പഞ്ചായത്തും കാര്യങ്ങളൊക്കെ കാണിച്ചല്ലേ, എല്ലാം കൂടി ഒറ്റയടിക്ക് എടുക്കുക ഇച്ചിരി ഒരു ബുദ്ധിമുട്ട്. അല്ലെങ്കിലും വർഷങ്ങൾക്ക് പഴക്കമാണ് എല്ലാ അല്ലും. ഇവിടെ ഈ ഒരു മീൻ കൃഷി ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടല്ലേ മീൻ കൃഷി ഉള്ളേ? ആ, അതാണ്. ആ താറാവോ എല്ലാം ഉണ്ടല്ലോ. എന്താ കാണിക്കും?
ആ മീൻ അവിടെ നടന്നൊക്കെ എടുത്തിട്ട് വേഗം.
ഇവിടെ വാഴത്തോട്ടം. ആ, ഇവിടെ മുള്ളുവേലി ഉള്ളതുകൊണ്ട് പന്നി കയറത്തില്ല, അതുകൊണ്ട് അവർക്ക് പേടിക്കാൻ പറ്റും. വെയിറ്റ്, ഞാൻ എന്തോ കാണിക്കാമെന്ന് നോക്കാം. കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ലേ? എവിടെ? ആ, കണ്ടോ? ഇതെന്ത് താറാവോ? ആഹാ, താറാവിന്റെ ഏരിയ. കാണാം. കുളക്കോഴിയുണ്ടോ? ആ, അവിടെ കുളക്കോഴി ഉണ്ടല്ലോ. ആ, ഇവിടെ മുള്ള്. കുളക്കോഴി കാണാൻ പറ്റില്ല, അകത്താ. വാ പോവാം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എനിക്കറിയാം ഇതൊരു ചെറിയ വീഡിയോ ആണെന്ന്. ഞാൻ ഇത് ഇട്ടെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബ് ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയാ. ഇതിനു മുമ്പേ ഞാൻ യൂട്യൂബിൽ ആക്റ്റീവ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി ജസ്റ്റ് ഷോർട്സ് മാത്രമേ എടുത്തുള്ളായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. കാരണം എത്ര മാസമായി ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ സ്റ്റാർട്ട് എത്ര മാസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം, ചുമ്മാ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെ ശരിയാവും. വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഡെയിലി ഡെയിലി പറ്റില്ല, ഇനി ഞാൻ നല്ലോണം വ്ളോഗ്സ് ഇടാനും പിന്നെ നല്ല ക്വാളിറ്റി വീഡിയോസ് ആക്കാനും, അതിന്റെ മാത്രമല്ല വോയിസിന്റെ കാര്യം, വോയിസ് നോർമൽ ഈ ഫോണിന്റെ സ്പീക്കർ ആയതുകൊണ്ട് നല്ലോണം വരത്തില്ല. അതുകൊണ്ട് ഞാനൊരു ചെറിയ മൈക്ക് ഓർഡർ ചെയ്തായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടാം. ഒരു 1 to 2 മിനിറ്റ്സിന്റെ ഒരു വീഡിയോ ആയിരിക്കും, അത് ഞാൻ ഇടാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, മെയിൻ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ ഇനി ഡെയിലി വ്ളോഗ്സ് പോലും ഞാൻ വ്ളോഗ്സ് എത്ര വേഗം ഇടാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഞാൻ ഒന്നും കൂടി പറയാം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോ കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ.